പതിനഞ്ചാം കേരള നിയമസഭയുടെ 13-ാം സമ്മേളനം ഇന്ന് തുടങ്ങും. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സഭാ സമ്മേളനം ആരംഭിക്കുന്നത്. അടുത്ത മാസം 7-നാണ് ഈ വർഷത്തെ ബജറ്റ് അവതരണം.
സർവകലാശാലകളിൽ ചാൻസലർമാർക്ക് കൂടുതൽ അധികാരം നൽകുന്ന UGCയുടെ മാർഗനിർദ്ദേശം, വയനാട്ടിൽ സഹായം ലഭ്യമാക്കാത്ത കേന്ദ്ര നിലപാട് അടക്കമുള്ളവയ്ക്കെതിരായ വിമർശനങ്ങൾ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടെന്നാണ് സൂചന. പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ കേരള നിയമസഭയിലെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് നടക്കുന്നത്. ഇന്നു മുതൽ മാർച്ച് 28 വരെ 27 ദിവസമാണ് സഭ ചേരുക. ജനുവരി 20, 21, 22 തീയതികളിൽ നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ചർച്ച നടക്കും. ഫെബ്രുവരി 7 വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ ബജറ്റ് അവതരണം. PV അൻവറിന്റെ രാജി, വയനാട് DCC treasurer NM വിജയന്റെ ആത്മഹത്യ, പെരിയ കേസ് വിധി, വനനിയമ ഭേദഗതിയിൽ സർക്കാരിന്റെ പിന്മാറ്റം, ബ്രൂവറി അനുവദിക്കൽ തുടങ്ങിയവ സഭയിൽ ചർച്ചയ്ക്ക് വരും. മീഡിയവൺ, തിരുവനന്തപുരം.